ഹായ്, ഹലോ, നമസ്കാരം. ഇത് പറയാതിരിക്കാൻ മേല, ഞാൻ കുറേ ആയിട്ട് ഇവനെക്കുറിച്ച് സംസാരിച്ചിട്ടേ ഇല്ലെന്ന് വേണേ ഇല്ല, ഞാൻ ഒരു വീഡിയോ അവനെക്കുറിച്ച് ഇട്ടിട്ടുണ്ട്. ഈ പച്ചവീട്ടിൽ മൊണ്ണേഷിനെ കുറിച്ച് ഒറ്റ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇവനെ എന്താ പറയുന്നത്, ആലപ്പുഴയിൽ എങ്ങാണ്ടോ അകത്തെങ്ങാണ്ടോ ഉള്ള ഒരു റോട്ടിനകത്ത് ഒരു സൈൻ ബോർഡ് പോയിട്ട് ക്ലീൻ ആക്കിയിട്ട് അവൻ രണ്ട് ഡയലോഗ് പറഞ്ഞു. രണ്ടും കേട്ട് കഴിഞ്ഞാൽ മറ്റേ ഊക്കും ഊഞ്ഞാലാട്ടം ഒരുപോലെ, അതുപോലത്തെ ഡയലോഗാണ് അവൻ പറഞ്ഞത്. അവൻ പറഞ്ഞത് അവൻ ഒരുപാട് നാളുകളായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു ഒരു സൈൻ ബോർഡ് ക്ലീൻ ആക്കണം എന്നുള്ളത്. പക്ഷേ നാട്ടുകാർ എന്ത് കരുതുമെന്ന് കരുതിയിട്ട് ഞാനത് ക്ലീൻ ചെയ്യാണ്ടിരിക്കുകയായിരുന്നു, ഇന്നാണ് അത് സാധിച്ചതെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അവസാനം അവനൊരു ഡയലോഗും കൂടെ പറഞ്ഞു, മറ്റുള്ളവർ എന്ത് കരുതുമെന്ന് കരുതിയിട്ട് നമ്മൾ ജീവിക്കരുത്, നമുക്കിഷ്ടമുള്ളത് നമ്മൾ ചെയ്യണമെന്ന്. ആ ഡയലോഗ് പറഞ്ഞ് അവനാണ് കുറച്ച് മുമ്പേ പറഞ്ഞ് നാട്ടുകാർ എന്ത് കരുതുമെന്ന് ഓർത്താണ് ഞാൻ ഇത്രയും നാളായിട്ട് ഈ ഒരു സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സൈൻ ബോർഡ് ക്ലീൻ ചെയ്യാതെ നടന്നവനാണ് ഈ ഡയലോഗ് അടിച്ചിട്ട് പോയത്. അതിനെക്കുറിച്ച് മാത്രമാണ് ഞാനൊരു വീഡിയോ ചെയ്തത്. അതിൻ്റെ താഴെ കുറേ അവന്മാർ വന്ന് പറയും, അവൻ അതെങ്കിലും ചെയ്തല്ലോ, നീ എന്നാ ചെയ്ത്? എനിക്ക് ചെയ്യണം തോന്നി ഞാൻ ചെയ്യുന്നുണ്ട്, അത്രയേ ഉള്ളൂ എൻ്റെ കാര്യം. അല്ലാതെ അവൻ ചെയ്ത കാര്യം അവൻ ക്ലീനിങ് എന്ന് പറഞ്ഞ് നടക്കുന്ന പോലെ എനിക്ക് ചെയ്യണമെന്നില്ല. ഇപ്പൊ ഇതിനെക്കുറിച്ച് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടേക്കൂ.
ഇടുമ്പോഴേ എങ്ങനെയെങ്കിലും പ്രതികരിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു ചേട്ടാ. പക്ഷെ എൻ്റെ എന്താ ശരിക്കുള്ള ഇതെന്ന് ആരും മനസ്സിലാക്കാൻ ശ്രമിച്ചില്ല. സപ്പോർട്ട് ചെയ്തവരുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ ഞാൻ ഇതിനെപ്പറ്റി ഒന്നും കണ്ടിട്ടില്ല. എനിക്ക് കാണുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം ചേട്ടൻ പറഞ്ഞ കണക്ക് അടുത്ത ഭാവിയെന്നൊന്നുമല്ല, ഞാനൊരു പെങ്കൊച്ചാ, എനിക്ക് ബസ്സിലെങ്കിലും പോകണ്ടേ?
ഒരു മാനസികമായിട്ടൊരു വിഷമമുണ്ട്.
ഉണ്ട്.
ഇപ്പോൾ ഒരാങ്ങളമാർ നമ്മളെ എന്താ പറയുക, സ്നേഹിക്കേണ്ട ഒരു ആങ്ങളെ ഇങ്ങനെ ചെയ്യുന്നതിൽ അല്ലേ?
സ്നേഹിക്കേണ്ട ആങ്ങളെ നല്ല ചേട്ടാ. ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ട് എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്, നിനക്ക് വേറെ വല്ല ജോലിക്കും പൊക്കൂടെന്ന്. സത്യമാണ്. എനിക്കൊരു കമ്പ്യൂട്ടർ കോഴ്സ് പഠിച്ചാൽ എവിടെയെങ്കിലും എ സി റൂമിൽ കയറുന്ന ജോലിയാണ്. ഞാൻ അതിനു പോലും പോവാണ്ട് ഇവൻ്റെ കൂടെ കറക്റ്റ് രണ്ട് വർഷത്തോളം പോയി പണിയെടുത്ത് കൊടുത്ത്. ആ പണിയെടുത്ത് കൊടുത്തതിൻ്റെ അതും എനിക്ക് എത്ര രൂപ തരുന്നതെന്നറിയാവോ? ഒരു വാട്ടർ ടാങ്ക് ത്രൂ ഔട്ട് അവൻ വാട്ടർ ടാങ്കിൽ കയറി ചെയ്തിറങ്ങി അതിൻ്റെ സാധനങ്ങൾ ഇവരുടെ ഡ്രസ്സ് മാറാൻ പോകുമ്പം ആ ബക്കറ്റ് സാധനങ്ങളൊക്കെ കഴുകി വെച്ചാൽ തരുന്നത് ഇരുന്നൂറ് രൂപ. അതിന് വേണ്ടിയിട്ട് ഞാൻ പോയി പണിയെടുത്തു എന്ന് പറയുമ്പോൾ തന്നെ ഊഹിക്കാമല്ലോ എനിക്ക് ആ ചേട്ടനോടുള്ള കമ്മിറ്റ്മെൻറ്റ് വെച്ചിട്ടാണ്. ആ എനിക്ക് വേണ്ടി ആ ഞാനാണ് ആദ്യമൊക്കെ വീഡിയോ എടുത്തു കൊടുത്തതൊക്കെ. ആ എന്നെ ഇപ്പം അവന് പൈസയ്ക്ക് വേണ്ടിയിട്ടോ കണ്ടൻറ്റിന് വേണ്ടിയിട്ടോ ഇത്രയും മോശക്കാരിയാക്കി ചിത്രീകരിക്കാവോ? എൻ്റെ ലൈഫിൽ എന്തൊക്കെയാണ് നടന്നിട്ടുള്ളതെന്ന് എൻ്റെ വീട്ടുകാർക്കറിയാം, എനിക്ക് എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കറിയാം. പിന്നെ എന്നെപ്പറ്റി കുറേ അപവാദം പറഞ്ഞിട്ടുണ്ടല്ലോ, അത് അങ്ങനെ അല്ലാന്ന് തെളിയിക്കാനുള്ള പ്രൂഫും എൻ്റെ കയ്യിലുണ്ട്. എന്നിട്ടേ ഇത്ര അപവാദം പറയുന്ന.
ഈ പച്ചവീട് മോനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ്, കുറച്ച് നാളുകളായി, ഇപ്പോൾ എത്ര നാളായെന്ന് ഞാൻ കുറേ നാളുകളായി ഇവൻ്റെ കുറച്ച് വീഡിയോസ് ആദ്യ സമയങ്ങളിൽ ഞാൻ കാണുമായിരുന്നു. അതേ തുടക്ക സമയത്ത് ഡീപ്പ് ക്ലീനിങ് എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം എനിക്കൊന്ന് കേരളത്തിൽ തന്നെ സോഷ്യൽ മീഡിയ വഴി ഇത്രയും വിപുലമായിട്ട് ചെയ്ത ഒരാൾ ഇവൻ തന്നെയായിരിക്കും. അതിനുള്ള ക്രെഡിറ്റ് അവന് കൊടുക്കുക തന്നെ വേണം. കാരണം ഈ ആൾതാമസമില്ലാത്ത വിദേശത്ത് ജോലി ചെയ്യുന്ന ആളുകളുടെയൊക്കെ നാട്ടിലെ വീടുകൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെന്നിട്ട് പറമ്പും എല്ലാം നല്ല ക്ലീനായി നീറ്റായിട്ട് ചെയ്തു കൊടുക്കുന്ന ഒരു പരിപാടിയാണ് ഇവൻ ആദ്യമേ സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്ന് അവൻ്റെ കൂട്ടത്തിൽ ഈ പറഞ്ഞ പോലെ സഹോദരിയോ അല്ലെങ്കിൽ കൂടെയുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ടീമായിട്ടാണ് ഇവൻ ചെയ്തുകൊണ്ടിരുന്നത്. ഇവൻ അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് അത് ആ പരിപാടി നിർത്തിയിട്ട് ഈ വാട്ടർ ടാങ്ക് ഡീപ്പ് ക്ലീനിങ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു പരിപാടി മാത്രമായി.
ഇവൻ്റെ വീഡിയോ ആദ്യ സമയങ്ങളിൽ കണ്ടുകൊണ്ടിരുന്ന ഒരാളെന്ന രീതിയിൽ എനിക്ക് തോന്നിയൊരു കാര്യം, കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഇവൻ സോഷ്യൽ മീഡിയ വഴി നല്ല രീതിയിൽ റീച്ചായി തുടങ്ങി, അതേപോലെ വർക്കുകൾ ഒരുപാട് വന്നു തുടങ്ങി. ആ ഒരു സമയത്ത് ഓട്ടോമാറ്റിക്കലി ഇവൻ എന്താ പറയുന്നത്, ഒരു ചെറിയൊരു അഹങ്കാര രീതിയിലുള്ള കാര്യങ്ങൾ, ഇപ്പോൾ എന്നെ കൊണ്ട് ഇതേ സാധിക്കത്തുള്ളൂ, നിങ്ങളെ കൊണ്ട് പറ്റുമെങ്കിൽ മതി എന്നുള്ള രീതിയിലായി ഇവൻ്റെ സംസാരത്തിൻ്റെ ടോണും കാര്യങ്ങളൊക്കെ മാറി തുടങ്ങി. അന്നും ഇവൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നത് ഇവൻ്റെ സഹോദരി തന്നെയാണ്. അപ്പോൾ അതാണ് സഹോദരി പറഞ്ഞത്, വെറും ഇരുന്നൂറ് രൂപയ്ക്കാണ് സഹോദരി കൂടെ പോയിക്കൊണ്ടിരുന്നത് എന്ന് പറയുന്നുണ്ട്. പക്ഷേ നല്ലൊരു കാര്യമാണ് അവൻ ചെയ്യുന്നു, അവൻ നല്ല രീതിയിൽ ജോലി ചെയ്യുന്നു, വീട്ടുകാരെ നോക്കുന്നു, അതിനിടയ്ക്ക് നെഗറ്റീവ് വന്നോട്ടെ, അതൊന്നും ഒരു പ്രശ്നമേ അല്ലായിരുന്നു. അതിനുശേഷം അവൻ ഈ ഒരു മേഖലയിൽ നിന്ന് തന്നെ വിട്ടുമാറി ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, നെഗറ്റീവ് പറഞ്ഞുകൊണ്ട്, എന്താ പറയുന്നത്, കാണുന്നതിനെ എല്ലാത്തിനെയും കുറ്റം പറഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ഒരു രീതിയിലേക്ക് അവൻ മാറി. ഇപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അന്ന് റിലയൻസിൽ പോയിട്ട് അവിടുത്തെ സ്റ്റാഫ് അവൻ്റെ ഭാര്യേനെ മോശമായിട്ട് നോക്കിക്കൊണ്ടേയിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വി എന്താ പറയുന്നത്, അവർ അതിനകത്തൊരു സേഫ്റ്റി ഫീൽ ചെയ്തില്ലെന്ന് പറഞ്ഞിട്ട് വണ്ടിക്കകത്ത് വന്നിട്ടിരുന്ന് കുറച്ച് ഡയലോഗ് അടിച്ചു. അതിനുശേഷം അവൻ താമസിച്ചായി. അവൻ താമസിക്കാൻ വന്ന എല്ലാ വീട്ടിലെയും വീടിൻ്റെ ഉടമസ്ഥനുമായിട്ട് പ്രശ്നമാണ്. അവർ അങ്ങനെയാണ് ഇവരിങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് അവൻ ഹോട്ടലുകളിൽ പോകുന്നു, അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു, കെ എഫ് സി പോകുന്ന പ്രശ്നം, അവിടെ എല്ലാം തൊടുന്നതെല്ലാം പ്രശ്നമാണ്. അങ്ങനെ പറഞ്ഞ് ഇവൻ വീഡിയോ ഇടുന്നു, ഇവനെ കുറച്ച് പേര് നല്ലത് പറയുന്നു, കുറച്ച് പേര് തെറി പറയുന്നു. ആ രീതിയിൽ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ അടുത്ത കാലത്താണ് ഇപ്പോൾ വീട്ടുകാരുമായിട്ടുള്ളൊരു പ്രശ്നം ഞാൻ പറയുന്നുണ്ട്. ഒരുപാട് ഈ പറയുന്ന എന്താ പറയുന്നത് ഈ ഫാമിലി വ്ളോഗേഴ്സ് നമ്മുടെ യൂട്യൂബിൽ നിറയെ ഉണ്ട്. നമ്മുടെ മലയാളികൾക്ക് അടുത്ത വീട്ടിൽ അല്ലെങ്കിൽ അടുത്തൊരു ആളുടെ വീട്ടിനകത്ത് എന്ത് നടക്കുന്നു എന്ന് കാണാനും അതിനെക്കുറിച്ച് അറിയാനും ഉള്ളൊരു ത്വരയുള്ളത് കൊണ്ട് തന്നെ ഇതുപോലെയുള്ള ഫാമിലി വ്ളോഗേഴ്സ് നല്ലത് പറഞ്ഞാലും ചീത്ത പറഞ്ഞാലും നല്ല രീതിയിൽ അവരുടെ വീഡിയോസിന് റീച്ച് ഉണ്ടാവും. അവർ എന്താ പറയുന്നത് ആ രീതിയിൽ നല്ല രീതിയിൽ ഈ സോഷ്യൽ മീഡിയ വഴി മുന്നോട്ട് പോകും. ആ ഒരു ഐഡിയ ഇവനും പിടിച്ച് ആ റൂട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവൻ്റെ ഭാര്യയുടെയും ഭാര്യയുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ തന്നെയാണ് ഈ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഈ വീഡിയോയിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ പഴയ ആ ഒരു രീതിയിൽ ഡീപ് ക്ലീനിങ്ങോ ആ പരിപാടി ഒന്നും ഇവൻ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. കാരണം സോഷ്യൽ മീഡിയയിൽ നിന്ന് നല്ല രീതിയിൽ പൈസ വാങ്ങിച്ച് തന്നെയാണ് ഇവൻ ഓരോ പ്രൊമോഷൻ ചെയ്യുന്നതും കാര്യങ്ങൾ പറയുന്നതും എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല, അവൻ കുറച്ച് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ആലപ്പുഴയിലെ പല കനാലുകൾ പോയി ക്ലീൻ ചെയ്യുന്നു, വലിയൊരു ടീമിനെ സെറ്റ് ചെയ്തുകൊണ്ട്. അതൊക്കെ നല്ല കാര്യമാണ്, എല്ലാം നല്ല കാര്യമാണ്. ഞാൻ പറഞ്ഞു ആലപ്പുഴയിൽ ചെന്നിട്ട് സിറിഞ്ചുകൾ എടുത്തുകൊണ്ട് മുനിസിപ്പാലിറ്റിയിൽ കൊണ്ട് കൊടുക്കുന്ന കാര്യങ്ങൾ, ഇതെല്ലാം വളരെ നല്ല കാര്യം തന്നെയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. കാരണം നമുക്ക് പലർക്കും ചെയ്യാൻ സാധിക്കാത്ത അല്ലെങ്കിൽ ചെയ്യാൻ മടിക്കുന്ന പല കാര്യങ്ങളും അവൻ ചെയ്യുന്നത് കയ്യടി നൽകേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഈ പല ഫാമിലി വ്ളോഗേഴ്സും ചെയ്യുന്നത് പോലെ തിന്നുന്നതും അപ്പിയിടുന്നതും എല്ലാം വന്ന് വെച്ച് പറഞ്ഞുകൊണ്ട് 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 നിങ്ങൾ എല്ലായിടത്തും നോക്കിയാൽ മതി. ഏതൊരു ഫാമിലി വ്ളോഗേഴ്സും ആദ്യ തുടക്ക സമയങ്ങളിൽ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിരിക്കും. കുറച്ച് കഴിഞ്ഞിട്ട് പൈസയൊക്കെ വന്നു കഴിയുമ്പോഴത്തേന് ചേട്ടനും അനിയനും ആണെങ്കിൽ തല്ലുണ്ടാക്കുന്നു. ഈ അടുത്ത കാലത്ത് അറിയാമല്ലോ, പ്രവീൺ, പ്രണവ്, കൊച്ചു, എൻ്റെ പൊന്നോ ഞാൻ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാതിരിക്കുന്നത്, ഞാൻ ഇങ്ങനെയുള്ള കാര്യം ചിലപ്പോൾ ഒരേ ഒരു വീഡിയോ ചിലപ്പോൾ എന്തിനെങ്കിലും കുറിച്ചൊന്ന് സംസാരിക്കും. അല്ലാതെ ഈ ഫാമിലി വ്ളോഗേഴ്സിന്റെ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കാനാണെങ്കിൽ എനിക്ക് ഒരു ദിവസം തന്നെ പത്ത് വീഡിയോ ഇടാനുള്ള കണ്ടന്റ് ഈ യൂട്യൂബിൽ നിന്ന് തന്നെ കിട്ടും. പക്ഷേ എന്തെങ്കിലും അവസാനം വരുമ്പോൾ ഒരു വട്ടം ഒരു വീഡിയോ ചെയ്യണം എന്നുള്ള രീതിയിൽ അങ്ങ് പറഞ്ഞു പോകുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവരുടെ ഒരു സ്റ്റൈൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ആദ്യം ഒരു ഫാമിലി വ്ലോഗ് തുടങ്ങും, നല്ല സന്തോഷകരമായിട്ടുള്ള ഇവരുടെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യും. അതിനിടയ്ക്ക് ഇവരുടെ കല്യാണവും വെഡിങ് ആനിവേഴ്സറിയും തമ്മിൽ തല്ലും എല്ലാം വീട്ടിനകത്ത് എല്ലാം കാണിക്കും. കുറച്ച് നാൾ കഴിയുമ്പോഴത്തേന് ഇവർ തമ്മിലൊരു ഉടക്കം ഉണ്ടാകുന്നു, അച്ഛനും അമ്മയും തമ്മിൽ പ്രശ്നം ഉണ്ടാകുന്നു, ഇല്ലെങ്കിൽ ചേട്ടനും അനിയനും തമ്മിൽ പ്രശ്നം ഉണ്ടാകുന്നു. അത് രണ്ടിടത്തും നിന്നിട്ട് അതേപോലെ തന്നെ ഭാര്യയും ഭർത്താവും. ഇതിനു മുമ്പൊരു ഫാമിലി വ്ലോഗേഴ്സിനെ കുറിച്ച് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കെട്ടിയവനും കെട്ടിയവളും കൂടെ വീഡിയോ ഇടുന്നു, കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഇവർ തമ്മിൽ തല്ലുന്നു. ഭാര്യ പോയി സ്വന്തം വീട്ടിൽ നിന്നുകൊണ്ട് സ്വന്തം ഒരു ചാനൽ തുടങ്ങി, അതിൽ നിന്നിട്ട് കുറേ എന്താ പറയുന്നത് ഭർത്താവിനെ കുറ്റം പറഞ്ഞുകൊണ്ട് കുറച്ച് വീഡിയോ ഇടുന്നു. അവിടെ നോക്കുമ്പോഴത്തേന് മില്യൺ കണക്കിന് ഫോളോവേഴ്സ് വരുന്നു, വ്യൂസ് വരുന്നു, ആ ചാനൽ നല്ല രീതിയിൽ റീച്ച് ആവുന്നു. ഇപ്പുറത്ത് നിന്ന് കെട്ടിയവനും ഒരു ചാനലുണ്ട്, ആ ചാനൽ വഴിയിട്ട് വീഡിയോ ഇടുന്നു, കെട്ടിയവളെ കുറ്റം പറയുന്നു, അത് ഇതെന്ന് പറഞ്ഞിട്ട് രണ്ടുപേർക്കും നല്ല രീതിയിൽ റീച്ച് ആവുന്നു, നല്ല രീതിയിൽ കാശ് വരുന്നു. ഈ സെയിം പാറ്റേൺ തന്നെയാണ് എല്ലാവരും ഫോളോ ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഈ കാണുന്ന ആളുകൾക്ക് മനസ്സിലാവാത്താണോ, എന്നാലും മനസ്സിലായാലും കുഴപ്പമില്ല, നമുക്ക് കുറച്ച് കുറ്റവും കുറവും കേട്ട് കഴിഞ്ഞാൽ മതി എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകുന്നതാണോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഈ പച്ചവീട്ടിൽ prashnesh ഇനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ സ്വന്തം സഹോദരിയെ കുറിച്ചിട്ട് സ്വന്തം സഹോദരിയെ കുറിച്ചിട്ട് ഇമാതിരി തന്തയില്ലായ്മ വന്ന് സോഷ്യൽ മീഡിയയിലൂടെ പറയുകയാണ്. ആ പെൺകുട്ടി വളരെ ചെറിയൊരു പെൺകുട്ടിയാണ്, വിവാഹപ്രായം ആയിട്ടേ ഉള്ളൂ, അല്ലെങ്കിൽ വിവാഹപ്രായം ആകുന്നതേ ഉള്ളൂ. അത്രയുമുള്ള ഒരു പെൺകുട്ടി, വിവാഹം കഴിക്കാത്ത ഒരു പെൺകുട്ടിയെ കുറിച്ചിട്ട് പല ആണുങ്ങളുമായിട്ട് ബന്ധമുണ്ട്, അവൾ പല രാത്രി അങ്ങനെ ഫോൺ ചെയ്യുന്നു, ഇങ്ങനെ ഫോൺ ചെയ്യുന്നു, മറ്റേ എന്തൊരു അപരാധമാണ് മോനെ നീ ഈ പറഞ്ഞു പരത്തുന്നത്. അവൻ അതിനകത്ത് പറഞ്ഞാണ് സ്വന്തം അമ്മയ്ക്ക്, അതായത് അവനും അവന്റെ ഭാര്യയും സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്, അവന്റെ അമ്മയ്ക്ക് ഇരിക്കപ്പുറതിയില്ല. അതിന്റെ കാരണം അമ്മ ഇത്രയും നാളും ജീവിച്ചത് ഈ സുഖങ്ങൾ കിട്ടാതെ ജീവിച്ചിട്ടാണെന്ന്. ഒന്ന് ആലോചിക്കും, എന്തൊരു ഇവനെയൊക്കെ എന്നതാ പറയണ്ടേ. അവൻ എന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് കൊണാരം അടിക്കുക. അപ്പൊ ഇത്രയും നാളും ഒരു ഫാമിലി വ്ലോഗേഴ്സും ചെയ്യാത്ത ഒരു തന്തയില്ലായ്മയാണ് ഇവൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിപ്പോ ഇത് പറയുന്നത്. ഇപ്പൊ ഐപ്പ് വെള്ളിക്കാടൻ കഴിഞ്ഞ ദിവസം എടുത്ത വീഡിയോയിലാണ് ഈ ഈ സഹോദരി പറയുന്ന ഒരു വീഡിയോ ഞാൻ കാണുന്നത്. അതുകൊണ്ടാണ് ഞാനിപ്പോ സംസാരിക്കുന്നത്. ഈ കണ്ടന്റ് ഉണ്ടാക്കുക, അതിൽ നിന്ന് പൈസ ഉണ്ടാക്കുക, ഇതല്ല സോഷ്യൽ മീഡിയയിൽ എല്ലാവരും വീഡിയോ ഇടുന്നത് റീച്ച് കിട്ടാനും അതിൽ നിന്ന് ഫണ്ട് ഉണ്ടാക്കാനും, അല്ലാതെ മറ്റൊരാളുടെ ഗുണത്തിന് വേണ്ടിയിട്ടല്ല. പക്ഷെ അതൊരു സ്വന്തം കുടുംബത്തിലെ പ്രശ്നമാക്കി മാറ്റിക്കൊണ്ട്, എടേ നാളെ ഒരു പ്രശ്നം കഴിയും, നിന്റെ വീട്ടിലേക്ക് ഒരു പെണ്ണ് കയറി വന്നിട്ടുണ്ട്, ആ പെണ്ണിനെയും കൊണ്ട് വെളിയിൽ ഇറങ്ങുമ്പോഴും നിങ്ങൾക്കും ഇതിന്റെയൊക്കെ അപമാനം നേരിടേണ്ട ആൾക്കാരല്ലേ? ഇല്ല, നാളെ ഒരു ദിവസം ഈ അമ്മയ്ക്ക്, ആ അമ്മയ്ക്കും സഹോദരിക്കും വേറെ ഒരാളുമില്ല, അവർ ഒറ്റയ്ക്ക്, സ്വന്തമായി ഒരു വീട് പോലുമില്ല, ഇപ്പോഴും ഒറ്റയ്ക്ക് താമസിക്കുന്ന ആ വീടാണ്. ആ അമ്മയ്ക്കും സഹോദരിക്കും ആരാണുള്ളത്? നിന്നെപ്പോലൊരു നാറിയല്ലേ ഇതിന്റെ എല്ലാം നോക്കേണ്ടത്? അപ്പൊ അവരെക്കുറിച്ച് ഇത്രയും മോശമായിട്ട് സംസാരിക്കാൻ ഉളുപ്പുണ്ടോ നായ നിനക്ക്? ഉളുപ്പ്.
ചോദിക്കാതിരിക്കാൻ കഴിയത്തില്ല. ഒരു കുറച്ച് ഉളുപ്പുണ്ടെങ്കിൽ നീ ഈ പന്ന വർത്താനം പറയൂ? നിന്റെ പെണ്ണുമ്പിള്ളേനെ കുറിച്ചിട്ടാണ് ഈ ഒരു വർത്തമാനം ആരെങ്കിലും പറഞ്ഞതെന്നുണ്ടെങ്കിൽ നീ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. നിന്റെ സഹോദരിയോ അമ്മയോ നിന്റെ പെങ്ങളെ കുറിച്ച്, സോറി നിന്റെ ഭാര്യനെ കുറിച്ച് ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞെങ്കിൽ എന്തായിരിക്കും നിന്റെ ഒരു അവസ്ഥ? ഇപ്പൊ നിനക്ക് സ്വന്തമായിട്ടൊരു സോഷ്യൽ മീഡിയ ചാനലുണ്ട്, നിനക്ക് അതിനകത്തിരുന്നുകൊണ്ട് എന്ത് നാറിത്തരം പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞൊരു ഒരു ലക്ഷം പേരെങ്കിലും കാണും. നിന്റെ സഹോദരിയുടെ കാര്യം അങ്ങനെയല്ല. അവരിതെല്ലാം അനുഭവിക്കും. ആ പെൺകുട്ടി പറയുന്ന പോലെ നാളെ റോട്ടിൽ കൂടെ നടക്കാൻ, നാളെ കോളേജിൽ പോകാൻ, നാളെ ബസ്സിൽ കയറാൻ, അവർ പോയി വല്ല കടുങ്കയും ചെയ്ത് കഴിഞ്ഞാൽ ജീവിച്ചിട്ട് കാര്യമുണ്ടോടാ നീ? ഉണ്ടോ? ഇച്ചിരി ഉളുപ്പും മാനവും മര്യാദയും വേണ്ട നായേ നിനക്ക്? ഇതുപോലത്തെ ഫാമിലി വ്ലോഗ് ചെയ്യുന്ന മക്കുണന്മാരെ ഉണ്ടല്ലോ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു പൊടിക്ക് ഉളുപ്പും നാണവും മാനവും വേണം. ഭാര്യയെ സ്നേഹിക്കേണ്ടെന്നൊന്നുമല്ല പറയുന്നത്. കയറി വന്ന അവക്കെങ്കിലും ഒരു ഇച്ചിരി ബോധം വേണ്ടേ? അവളടുത്തിരുന്നിട്ട് ഒന്ന് പറയണ്ടേ സഹോദരിയെ കുറിച്ച് ഇങ്ങനത്തെ ഒരു തെണ്ടിത്തരം പറയുമ്പോൾ ഒരു പെണ്ണെന്ന രീതിയിൽ എത്രമാത്രം അനുഭവിക്കേണ്ടി വരുമെന്ന് അറിയാൻ ഒരു ബോധം പൊക്കണോ വേണ്ട അവക്ക്? ഇതൊക്കെ കണ്ടപ്പോൾ അറിയാൻ പറയാതിരിക്കാൻ തോന്നിയില്ല, അതുകൊണ്ട് പറഞ്ഞ. ഇല്ലെങ്കിൽ ഈ നായിനെ കുറിച്ച് ഞാൻ ഈ വീഡിയോ ചെയ്യത്തു പോലുമില്ല. ഞാൻ ഈ ഈ പറയുന്ന പോലത്തെ ഞാൻ പറഞ്ഞല്ലോ, ഇതുപോലത്തെ ചളി കേസ് കെട്ടുകളിൽ വന്നുവെച്ച് തലയിടാൻ വരാത്തയാളാണ് ഞാൻ. ഞാൻ അങ്ങനത്തെ ഒരു വീഡിയോസ് ചെയ്യാറുമില്ല. ഇനിയെങ്കിലും ഈ നായിൻ്റെ മോനെ എൻ്റെ കൺമുന്നിൽ അവൻ്റെ വീഡിയോസ് വരുന്ന ചാനലുകളെല്ലാം ഞാൻ ബ്ലോക്ക് ചെയ്യും. അവൻ്റെ ഒരു തരത്തിലുള്ള വീഡിയോയും കാണാൻ താല്പര്യമില്ല. എല്ലാം ബ്ലോക്ക് ചെയ്ത് എല്ലാം അൺസബ്സ്ക്രൈബ് ചെയ്ത് ഈ വേണ്ട ആ നാറി ഞാൻ ഒരാൾ കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് ഒന്നും സംഭവിക്കില്ല. പക്ഷേ എനിക്ക് സമാധാനം ഉണ്ടല്ലോ. വേണ്ട, കാണണ്ട എനിക്ക്.